American President Donald Trump August 4-ന് India റഷ്യയുടെ കയ്യിൽ നിന്നും മാസീവ് എമൗണ്ട്സ് റഷ്യൻ ഓയിൽ വാങ്ങിക്കുന്നു എന്നും ഓപ്പൺ മാർക്കറ്റിൽ അവർ അത് വൻപിച്ച ലാഭത്തിന് വിൽക്കുന്നു എന്നും ആരോപിച്ചിരുന്നു. അതുമാത്രമല്ല, ഇന്ത്യ യുക്രൈനിൽ ആളുകൾ റഷ്യൻ വാർ മെഷീനാൽ കൊല്ലപ്പെടുന്നതിൽ ഒട്ടും കൺസേൺഡ് അല്ല എന്നും പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹം ഇക്കാരണത്താൽ ഗണ്യമായ രീതിയിൽ ടാരിഫ് വർദ്ധിപ്പിക്കുമെന്നും പറഞ്ഞിരുന്നു. അതിനുള്ള മറുപടിയായിട്ട് ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് സ്പോക്സ് പേഴ്സൺ ഇപ്രകാരം പ്രതികരിച്ചിരിക്കുന്നു. യുക്രൈൻ കോൺഫ്ലിക്ട് തുടങ്ങിക്കഴിഞ്ഞതു മുതൽ റഷ്യയിൽ നിന്ന് ഓയിൽ ഇമ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യയെ യുണൈറ്റഡ് സ്റ്റേറ്റ്സും യൂറോപ്യൻ യൂണിയനും ടാർഗറ്റ് ചെയ്യുന്നു. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയതിന്റെ കാരണം റഷ്യ യുക്രൈൻ കോൺഫ്ലിക്ട് തുടങ്ങിയതിനു ശേഷം പരമ്പരാഗതമായിട്ടുള്ള വിതരണം യൂറോപ്പിലേക്ക് വഴിതിരിച്ചുവിട്ടു. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തപ്പോൾ ആ സമയം ആ നീക്കം ഗ്ലോബൽ എനർജി മാർക്കറ്റ് സ്റ്റെബിലിറ്റിയെ ശക്തിപ്പെടുത്തുന്നതിനാൽ ആ സമയത്ത് ഇന്ത്യ ഇമ്പോർട്ട് ചെയ്തതിനെ US പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇന്ത്യൻ കൺസ്യൂമേഴ്സിന് അഫോർഡബിൾ ആയിട്ടും പ്രഡിക്റ്റബിൾ ആയിട്ടുമുള്ള എനർജി കോസ്റ്റ് എൻഷുർ ചെയ്യുന്ന തരത്തിലാണ് ഇന്ത്യ ഇമ്പോർട്ട് ചെയ്യുന്നത്. ഗ്ലോബൽ മാർക്കറ്റ് സിറ്റുവേഷൻ നിർബന്ധിതമായിട്ടുണ്ടാകുന്ന ഒരു ആവശ്യകതയാണത്. ഇന്ത്യയെ ക്രിറ്റിസൈസ് ചെയ്യുന്ന രാജ്യങ്ങൾ തന്നെ റഷ്യയുമായി ട്രേഡിൽ ഏർപ്പെടുന്നു. അവയൊന്നും ഞങ്ങളുടെ കേസ് പോലെയല്ല. അത്തരം ട്രേഡുകളൊന്നും രാജ്യനിർബന്ധിതമായിട്ടുള്ളതല്ല. 2024-ൽ യൂറോപ്യൻ യൂണിയൻ റഷ്യയുമായി 67.5 ബില്യൺ യൂറോയുടെ ബൈലാറ്ററൽ ട്രേഡ് നടത്തിയിരുന്നു. അവർ സർവീസസിൽ 17.2 ബില്യൺ യൂറോയുടെ ട്രേഡ് 2023-ൽ നടത്തിയിരുന്നു. ഇത് ഇന്ത്യയുടെ റഷ്യയുമായിട്ടുള്ള ആ വർഷത്തെ ടോട്ടൽ ട്രേഡിനേക്കാൾ കൂടുതലാണ്. 2024-ൽ യൂറോപ്യൻസ് LNG import ചെയ്തു. 2022-ൽ 15.2 മില്യൺ ടൺസ് ആണെങ്കിൽ 2024-ൽ അത് 16.5 million tons ആണത്. യൂറോപ്പ് റഷ്യ ട്രേഡ് എനർജിയിൽ മാത്രമല്ല, fertilizers, mining products, chemicals, steel, machinery, transport equipments എന്നിവയിലെല്ലാം ഉണ്ട്. കൺസേൺഡ് ആയിട്ടുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സും റഷ്യയിൽ നിന്ന് അവരുടെ ന്യൂക്ലിയർ ഇൻഡസ്ട്രിക്ക് വേണ്ടി യുറേനിയം ഹെക്സാഫ്ലൂറൈഡും EV ഇൻഡസ്ട്രിക്ക് വേണ്ടി പലേഡിയവും ഫെർട്ടിലൈസേഴ്സും കെമിക്കൽസും ഇമ്പോർട്ട് ചെയ്തു. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യുന്നത് ന്യായീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണ്. മറ്റുള്ള മേജർ എക്കണോമിയെ പോലെ ഇന്ത്യയും നാഷണൽ ഇൻട്രസ്റ്റും എക്കണോമിക് സെക്യൂരിറ്റിയും സംരക്ഷിക്കുന്നതിനായി ആവശ്യമായ നടപടികൾ എടുക്കും.